ഇനി കണ്ണൂർ ജില്ലാ ജയിൽ അസിസ്റ്റന്റ് സൂപ്രണ്ടിന് തടവുകാരന്റെ മർദ്ദനം. പോക്സോ കേസ് പ്രതിയായ കോഴിക്കോട് ഏലത്തൂർ സ്വദേശി രാഹുലാണ് മർദ്ദിച്ചത്. മറ്റൊരു മുറിയിലേക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ടായിരുന്നു ഈ കയ്യേറ്റം. വിവരങ്ങൾ നൽകും മിഥുൻ പിള്ള. മിഥുൻ, ആ, മിഥുൻ, വളരെ നിർണായകമായൊരു വിവരമാണല്ലോ ഈ കണ്ണൂർ ജില്ലാ ജയിൽ അസിസ്റ്റന്റ് സൂപ്രണ്ടിനെ എന്തിനാണ് ഈ തടവുകാരൻ മർദ്ദിച്ചത്? എന്താണ് ഈ പോക്സോ കൃതി പോക്സോ കേസ് പ്രതിയുടെ ഡിമാൻഡ്സ്?
കണ്ണൂർ ജില്ലാ ജയിൽ അസിസ്റ്റന്റ് സൂപ്രണ്ടിനെയാണ് തട- തടവുകാരൻ മർദ്ദിച്ചത്. ആ, പോക്സോ കേസ് പ്രതിയായ കോഴിക്കോട് എലത്തൂർ സ്വദേശി രാഹുലാണ് ഈ ആ, അസിസ്റ്റന്റ് സൂപ്രണ്ടായ അനസിനെ മർദ്ദിച്ചത്. ആ, കഴിഞ്ഞ ദിവസം ആ, അനസിന്റെ ആ, റൂമിലേക്ക് അല്ലെങ്കിൽ ക്യാബിനിലേക്ക് കടന്നു ചെന്ന് ആ, അന്തേവാസി ഈ ആ, രാഹുൽ എന്ന പ്രതി തന്നെ ആ, ബ്ലോക്കിൽ നിന്ന് ആ, സിംഗിൾ സെല്ലിലേക്ക് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ ആ, സു- ആ, ജയിൽ സൂപ്രണ്ടിനെ മർദ്ദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അ- അയാളെ ആ, ഈ ജയിൽ സൂപ്രണ്ടിനോട് മോശമായി സംസാരിക്കുകയും അയാളെ അസഭ്യം പറയുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ സൂപ്രണ്ടിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ആ, ഈ രാഹുലിനെതിരെ കണ്ണൂർ ടൗൺ പോലീസ് ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. അശ്വതി.
തീർച്ചയായും ആ, മിഥുനാണ് വിവരങ്ങൾ നൽകിയത്. കണ്ണൂർ ജില്ലാ ജയിൽ അസിസ്റ്റന്റ് സൂപ്രണ്ടിന് തടവുകാരന്റെ ക്രൂരമർദ്ദനം. ഈ പോക്സോ കേസ് പ്രതി ചില ഡിമാൻഡുകൾ മുന്നോട്ട് വെക്കുന്നു. അത് അംഗീകരിക്കാൻ ഈ അഹ്, ജയിൽ ഓഫീസർ തയ്യാറാകാത്തതാണ് ക്രൂരമർദ്ദനത്തിന് അദ്ദേഹത്തിനെ ഇരയാക്കിയത്.